ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, Class.54. ഇന്ന് നമ്മൾ രുദ്രനെ പറ്റിയുള്ള മറ്റു ചില പരാമർശങ്ങളാണ് നോക്കുന്നത്. അപ്പം നമുക്ക് നേരിട്ട് അതിലേക്ക് കടക്കാം ഓരോന്നായിട്ട്. ആദ്യം ഒരു സൂക്തം നോക്കാം.
യജുർവേദം അധ്യായം 16 മന്ത്രം 23. ഋഷികുത്സഃ ദേവതാ രുദ്രാഹ ഛന്ദഃ നിർജതതി ജഗതി സ്വരഃ നിഷാദഃ. നമോ വിസൃജദ്ഭ്യോ വിദദ്ഭ്യശ്ച വോ നമോ നമഃ. സ്വപദ്ഭ്യോ ജാഗ്രദ്ഭ്യശ്ച വോ നമോ നമഃ. ശയാനേഭ്യ ആസീനേഭ്യശ്ച വോ നമോ നമഃ. തിഷ്ഠദ്ഭ്യോ ധാവദ്ഭ്യശ്ച വോ നമഃ. ഇരിക്കുന്നതും ശയിക്കുന്നതും ഉറങ്ങുന്നതും ഉണർന്നിരിക്കുന്നതും നിൽക്കുന്നതും ഓടുന്നതുമായ രുദ്രന് പ്രണാമം.
ഇതിൽ പറയുന്നത് ഇരിക്കുന്ന രുദ്രന്, നിൽക്കുന്ന രുദ്രന്, ശയിക്കുന്ന രുദ്രന് എങ്ങനെ എല്ലാവർക്കും പ്രണാമം പറയുകയാണ്. അപ്പം രുദ്രന്മാർ പല അവസ്ഥയിലാണ് ഉള്ളത്. ഉദാഹരണമായിട്ട് ചില രുദ്രന്മാർ ഇപ്പം റെസ്റ്റ് എടുക്കുകയായിരിക്കും, ഇരിക്കുന്ന റെസ്റ്റ് എടുക്കുകയാണ്. ഉദാഹരണമായിട്ട് ഒരു കല്ലെടുത്ത് വെച്ച്, ഒരു കല്ല് കൈമലുണ്ടെന്ന് വെച്ചോ, ആ കല്ല് ആറ്റങ്ങളെ കൊണ്ടുണ്ടാക്കിയതാണ് ആ രുദ്രന്മാർ. ആ കല്ലിലെ ആറ്റങ്ങളെല്ലാം വെറുതെ ചുമ്മാ ഇരിക്കുകയാണ്, വേറെ ജോലിയൊന്നുമില്ല. പക്ഷേ നമ്മൾ കല്ലെടുത്തിട്ട് പൊട്ടിക്കാൻ നോക്കുമ്പോൾ അതിന് അന്നേരം അതിൻ്റെ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആവും. അപ്പം ചില രുദ്രന്മാർ ഇപ്പം അങ്ങനെ വെറുതെ ചുമ്മാ ഇരിക്കുകയാണ്. ചിലവർ നിൽക്കുക എന്ന് പറഞ്ഞാൽ ആക്റ്റീവായിട്ട് എനർജറ്റിക്കായിട്ട് നിൽക്കുകയാണ്, എന്തിനേയും നേരിടാൻ തക്കവണ്ണം പ്രതിരോധമായിട്ട്. ഇപ്പം നമ്മളെ ശരീരത്തിന് തന്നെ ചില പ്രതിരോധ ശക്തികളെല്ലാം രോഗാണുക്കൾ വരുമ്പോൾ അതിന് ചെറുക്കാനുള്ള. അപ്പം അതിനുള്ള എതിരായി നിൽക്കുന്ന വസ്തുക്കളെല്ലാം ബിൽഡപ്പ് ഓഫ് ആറ്റമാണ്, രുദ്രന്മാരെ കൊണ്ടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ അത് പ്രതിരോധത്തിന് തയ്യാറായിട്ട് നിൽക്കുകയാണ്. ചിലത് ഓടിക്കൊണ്ടിരിക്കുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. ഇപ്പം വണ്ടിയിലെല്ലാം ഉള്ള രുദ്രന്മാരെന്ന് പറഞ്ഞാൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്രോൾ കത്തിക്കുമ്പോഴേ ആണല്ലോ വണ്ടി ഓടുന്നത്. അപ്പം ആ രുദ്രന്മാർ ശക്തിയിൽ പിടിച്ച് തള്ളും. ആ തള്ളുന്നതുകൊണ്ടാണ് എഞ്ചിന് നീങ്ങുന്നത്, കാറെല്ലാം മുന്നോട്ടേക്ക് പോകുന്നത്, പിസ്റ്റണെ ചലിപ്പിക്കും. അപ്പം ചിലവരെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലവർ ഉറങ്ങുകയാണ്, ഉറങ്ങുന്ന രുദ്രന്മാരുണ്ട്. അതെന്ന് പറഞ്ഞാൽ ആറ്റത്തിൽ 8 ഇലക്ട്രോണുള്ള ചില ആറ്റങ്ങളുണ്ട്. 8ആക്കാൻ വേണ്ടിയാണല്ലോ പലതുമായിട്ട് കൂടിച്ചേർന്നത് ഇതിനെല്ലാം ഇറങ്ങിത്തിരിക്കുന്നത്. 8 ഉള്ള ആറ്റങ്ങളുണ്ടെങ്കിൽ ഏറ്റവും പുറത്ത് 8ആണെങ്കിൽ അത് പിന്നെ അനങ്ങാതിരിക്കും, ഉറങ്ങിക്കൊണ്ടിരിക്കും. അതാണ് ഹീലിയം, നിയോൺ എന്നെല്ലാം പറയുന്ന ഇനേർട്ട് ഗ്യാസസ്, അതിനെപ്പറ്റിയെല്ലാം നമുക്ക് പിന്നീട് കാണാം. അപ്പൊ ഇങ്ങനെ പല തരത്തിലുള്ള രുദ്രന്മാരാണ് ഈ ലോകത്തുള്ള എല്ലാ കാര്യത്തിനും ഇൻവോൾവ് ആയിട്ട് ഇരുന്നും ഉറങ്ങിയും തയ്യാറായ വാച്ച് ചെയ്തുകൊണ്ടും എല്ലാം ഇരിക്കുകയാണ്. അപ്പൊ അവർക്കെല്ലാം നമസ്കാരം പറയുകയാണ്. അതായത് പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം രുദ്രന്മാരാണ്. അത് പല ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം നമസ്കാരം പറയുക, പ്രണാമം പറയുകയാണ്. ഇനി അടുത്ത സൂക്തത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
യജുർവേദം അധ്യായം 16 മന്ത്രം 32. ഋഷി കുത്സഹ ദേവത രുദ്രാഹ ഛന്ദഃ സ്വരാടാർഷി തൃഷ്ടുപ്പ് സ്വരഃ ദൈവതഃ. നമോ ജ്യേഷ്ഠായ ച കനിഷ്ഠായ ച നമ പൂർവജായ ച അപരജായ ച നമോ മധ്യമായ ച അപഗൽഭായ ച നമോ ജഘന്യായ ച ബുധ്ന്യായ ച. ഭാവാർത്ഥം: മൂത്തതും ഇളയതും പൂർവജനും അപരജനും മധ്യത്തിനുള്ളവനും രുദ്രൻ തന്നെ.
ഇനി മൂത്ത രുദ്രനും ഇളയ രുദ്രനും എല്ലാം നമസ്കാരം പറയുകയാണ്. ഏതാണ് മൂത്ത രുദ്രൻ എന്ന് പറഞ്ഞാൽ, ഇപ്പം മൂത്ത ഒരാളുണ്ടെങ്കിൽ അതെല്ലാം അവരുടെ ശരീരമെല്ലാം രുദ്രന്മാരെ കൊണ്ട് ഉണ്ടാക്കിയതാണ്, നിർമ്മിച്ചതാണ്. ഇളയ ഒരു അനുജനുണ്ടെങ്കിൽ, ഇപ്പം വന്നൊരു കൊച്ചുണ്ടെങ്കിൽ അതിൻ്റെ ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിക്കുകയാണ്. എല്ലാം മൂത്തതെന്ന് പറഞ്ഞാൽ ഈ ഭൂമി പ്രപഞ്ചത്തിലെ എത്രയോ മൂപ്പുള്ള സംഗതികളാണ്. അതെല്ലാം രുദ്രന്മാരെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പം നമ്മളൊരു സാധനം ക്രിയേറ്റ് ചെയ്തു എന്ന് വെച്ചാൽ, ഉണ്ടാക്കിയെടുത്തു എന്ന് വെച്ചാൽ, ഒരു ആർട്ടിഫിഷ്യൽ റബ്ബർ ഇപ്പോൾ ഉണ്ടാക്കിയെങ്കിൽ അത് ഇളയ രുദ്രനാണ്. പിന്നെ പൂർവ്വദിക്കിലുള്ളത്, മുകളിലുള്ളതോ താഴെയുള്ളതോ മധ്യത്തിലുള്ളതോ എല്ലാം രുദ്രന്മാരാണെന്ന് പറയുകയാണ്. ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ ലോകത്തിൽ എന്തെല്ലാം ഉണ്ട്, ഏതെല്ലാം തരത്തിൽ തിരിച്ചും മറിച്ചിട്ട് ഉള്ളതെല്ലാം രുദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്കിലെങ്കിലും മനസ്സിലായിക്കോണം ഈ രുദ്രൻ എന്ന് പറഞ്ഞ സംഗതി എന്താണെന്ന്. ചളിയിലുള്ളത് കഴിഞ്ഞാൽ നമ്മൾ കണ്ട് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ചളിയിൽ കിടക്കുന്നത് പറഞ്ഞതാണ്, അവിടെ നിൽക്കുന്നത് രുദ്രനാണെന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആ സംഗതി? സയൻസ് അറിയുന്നവർക്കറിയാം അതെല്ലാം ആറ്റങ്ങൾ തന്നെയാണ്. ഇത്രയും പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എങ്കിലെങ്കിലും നിങ്ങൾ സൂക്ഷ്മമായിട്ട് അതിലേക്ക് കടന്നിട്ട് കാര്യങ്ങളെ സയൻസിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഈ പറയുന്ന രുദ്രൻ എന്ന് പറയുന്നത് ആറ്റമാണ്. ഇനി അടുത്ത സൂക്തത്തിലേക്ക് വരാം.
യജുർവേദം അധ്യായം 16 മന്ത്രം 33. ഋഷി കുത്സഹ ദേവതാ രുദ്രാഹ ഛന്ദഃ ആഷ്ടി തുഷ്ടുപ്പ് സ്വരഃ ദൈവതഃ. നമഃസോഭ്യായ ച പ്രതിസര്യായ ച നമോ യാമ്യായ ച ക്ഷേമ്യായ ച നമഃ ശ്ലോക്യായ ച അവസാന്യായ ച നമ ഉർവര്യായ ച ഖല്യായ ച.
യമനും ഉഴുതുമറിച്ച നിലമായവനും മന്ത്രങ്ങളിൽ വസിക്കുന്നവനും രുദ്രൻ തന്നെ.
ഇവിടെ യമനും രുദ്രനാണെന്ന് പറയാം. യമെന്ന് പറഞ്ഞാൽ അവസാനം നശിപ്പിക്കുന്നത്, നമ്മളെ കൊല്ലുന്നത് രുദ്രന്മാരാണ്. കൊല്ലുക എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ നെർവ്സിലൂടെയുള്ള സിഗ്നൽ സിസ്റ്റം നിൽക്കും, ശ്വാസം നിൽക്കും, ഹൃദയ പ്രവർത്തനം നിൽക്കും. ഈ പ്രവർത്തനങ്ങളെല്ലാം നിൽക്കുന്നത് രുദ്രനുമായിട്ട്. ഹാർട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഹാർട്ട് തന്നെ ഈ രുദ്രനാണ്. അതിലോട്ട് പോകുന്ന രക്തം രുദ്രനാണ്. അതിലോട്ട് പോകുന്ന സിഗ്നൽ സിസ്റ്റം രുദ്രനാണ്. അതിൻ്റെ ഫങ്ഷൻ സിഗ്നൽ സിസ്റ്റം നിർത്തിയെങ്കിൽ അതും രുദ്രൻ്റെ ആക്ഷനാണ്. കാരണം ചില പൾസിലൂട്ടിയെല്ലാണ് ഹാർട്ടെല്ലാം പ്രവർത്തിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ രുദ്രന്മാർ തന്നെ ഏത് ആക്ഷൻ ഉണ്ടെങ്കിലും അതിന് ഇൻവോൾവ് ആകുന്ന രുദ്രനാണ്. അപ്പം നാശങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ അത് രുദ്രനാണ്. ഉഴുതുമറിച്ച നിലവും രുദ്രനാണ്. ഇവിടെ രുദ്രന്റെ രൂപം ആറ്റോമിക് ഘടനയും പറഞ്ഞു തരികയാണ്. ഉഴുതുമറിച്ച നിലം, ഒരു നിലം നോക്കിയിട്ട് ഉഴുതുമറിച്ചിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിലൂടെ കലപ്പ ഇങ്ങനെ പോയ വട്ടത്തിൽ പോയ കാണാം. ഇങ്ങനെ ഒരു വയലിൽ ഉഴുത് കഴിഞ്ഞാൽ നോക്കിയാൽ മതി, ഇങ്ങനെ വര കാണും. അത് കാണുമ്പോൾ ഏതിനും ഓർത്തോളണം, ആറ്റത്തിന്റെ ഘടനയെ പറ്റി ഓർത്തോളണം. നടുവിൽ അതിന് ചുറ്റും ഇങ്ങനെ ഓർബിറ്റുകൾ ഇങ്ങനെ വട്ടത്ത് പോയിരിക്കുന്ന കാളയും പോവുകയാണ്, അതുപോലെ ഇലക്ട്രോൺ പോവുകയാണ്. ഇത്രയും നല്ല നല്ല ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടാണ് ആറ്റത്തിന്റെ ഘടനയടക്കം. അത് രുദ്രനാണെന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് രുദ്രനുള്ളത്. ആറ്റത്തിന്റെ ഘടന ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിന്റെ ഘടന ഇങ്ങനെയാണ്. കുറച്ച് സയൻസ് പഠിച്ച, കെമിസ്ട്രി പഠിച്ചവർക്കെല്ലാം പെട്ടെന്ന് മനസ്സിലാവും, കുട്ടിയൊക്കെ മനസ്സിലാവും എന്താണ് ഉദ്ദേശിക്കുന്നത്. മന്ത്രങ്ങളിൽ വസിക്കുന്നതാണ്, മന്ത്രങ്ങളിലാണ്, വേദമന്ത്രങ്ങളിലെല്ലാം ഈ രുദ്രനിൽ നിന്നാണ് സയൻസ് തുടങ്ങുന്നത്, ആറ്റത്തിൽ നിന്നാണ് സയൻസ് തുടങ്ങുന്നത്, ബ്രഹ്മത്തിൽ നിന്നാണ് മോഡേൺ സയൻസ് തുടങ്ങുന്നത്. ആറ്റത്തിൽ നിന്ന് ഇലക്ട്രോണിൽ നിന്നല്ലാണ്, എനർജിയിൽ നിന്നല്ലാണ്, ആറ്റത്തിൽ തന്നെയാണ് എനർജി ഉള്ളത്. ഇതെല്ലാം സയൻസിന്റെ തുടക്കം എവിടെ നിന്ന് തന്നെയാണ്? ആറ്റത്തിൽ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. അതിനെ പഠിച്ച് പഠിച്ചാണ് പിന്നെ വസ്തുക്കളെ പഠിക്കുന്നത്. ആറ്റാണ് വസ്തുക്കളായി മാറിയത്, അപ്പൊ എങ്ങനെ വസ്തുക്കളായി മാറി, എങ്ങനെ മനുഷ്യനായി മാറി, ഇതെല്ലാം സയൻസെല്ലാം എല്ലാം ഉള്ളത് രുദ്രൻ തന്നെയാണ്. പിന്നെ പ്രവേശനവാതിലും ലോകാവസാനവും എല്ലാം, ലോകാവസാനിക്കുക എന്ന് പറഞ്ഞാൽ രുദ്രൻ തന്നെയാണ് എല്ലാത്തിനെയും അവസാനം ചുറ്റിക്കൂട്ടിയിട്ട് ബ്രഹ്മത്തിൽ പോയി ലയിപ്പിക്കുന്നത്. പ്രവേശനം എന്തെങ്കിലും നമ്മൾ കടക്കുന്നുണ്ടെങ്കിൽ രുദ്രനിലൂടെ കടക്കണം. എന്തൊരു വസ്തു ഉണ്ടാക്കണ്ടെങ്കിലും രുദ്രനെ പിടിച്ചുകൊണ്ട് നമ്മൾ കടക്കണം. അപ്പം നമ്മളെ എൻട്രൻസ് തുടങ്ങുന്നത് രുദ്രനിൽ നിന്നാണ്, ആറ്റത്തിൽ നിന്നാണ്. ഒരു കല്ല് പൊട്ടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ആറ്റത്തിന്റെ ബോണ്ടുകളെ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള ഓർബിറ്റുകളെയാണ് വേർപെടുത്തുന്നത്. അപ്പൊ എല്ലാം രുദ്രനെ തൊട്ടുകൊണ്ട് മാത്രമേ നമുക്ക് പോകാൻ പറ്റുകയുള്ളൂ. ഇനി അടുത്ത സൂക്തത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 43 3ഉം 4ഉം. യഥാ നോ മിത്രോ വരുണോ യഥാ രുദ്ര ചികേതതി യഥാ വിശ്വേ സജോഷസ്സഹ നാ ഗാധപതിം മേധപതിം രുദ്രം ജലാശഭേഷജം തച്ഛം യോ സുമ്നമീമഹേ. രുദ്രൻ സ്തുതികളെ വളർത്തുന്നവനും യജ്ഞങ്ങളുടെ സ്വാമിയും മിത്ര വരുണാദികളെ നമ്മുടെ മിത്രങ്ങൾ ആക്കുന്നവനും ആണ്.
ഇവിടെ പറയുന്നത് ഈ രുദ്രൻ സ്തുതികളെ വളർത്തുന്നവനും. സ്തുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദമന്ത്രങ്ങൾ അല്ലെങ്കിൽ സയൻസിൻ്റെ ഒരു ഇക്വേഷനല്ല സ്തുതിയാണ്. ഇപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർത്താൽ വെള്ളം കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൈഡ്രജനും ഓക്സിജനും ആ സ്തുതിയുടെ അടിസ്ഥാനത്തിൽ കൂട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ രുദ്രൻ എന്ത് ചെയ്ത് തരും? രുദ്രൻ തന്നെയാണ് ഹൈഡ്രജനും ഓക്സിജനും. അവയെ തമ്മിൽ രുദ്രൻ സ്വയം എന്ത് ചെയ്യും? ആ ശരിയായ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചേർക്കാൻ ശ്രമിച്ചതെങ്കിൽ ഹൈഡ്രജനും ഓക്സിജനും അതിൻ്റെ അളവിൽ 2:1 എന്ന റേഷ്യോയിൽ കൂട്ടിച്ചേർത്തിട്ട് അത് വെള്ളമാക്കി തരും. അപ്പം വെള്ളവും രുദ്രൻ തന്നെയാണ്, ഹൈഡ്രജനും ഓക്സിജനും. അപ്പം ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ വേറെ രൂപാക്കി തരും. പക്ഷെ എന്ത് വേണം? സ്തുതികളുടെ അടിസ്ഥാനത്തിൽ ശരിയായ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളതിനെ വളർത്തണം. അതുകൊണ്ട് തന്നെ അദ്ദേഹം യജ്ഞത്തിന്റെ സ്വാമിയാണ്. രുദ്രൻ എന്ന് പറഞ്ഞാൽ എല്ലാ യജ്ഞത്തിന്റെ സ്വാമിയാണ്. രുദ്രൻ വിചാരിക്കാതെ ഒരു കാര്യവും നടക്കില്ല. നമ്മൾ ഉപയോഗിക്കുന്ന വസ്തു രുദ്രനാണ്, ഉണ്ടാകുന്ന വസ്തു രുദ്രനാണ്. ഒരു രൂപത്തിൽ നിന്ന് വേറൊരു രൂപത്തിലേക്ക് മാറ്റിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ചോറ് എന്ന് പറയുന്നത് അരിയും രുദ്രനാണ്, വെള്ളവും രുദ്രനാണ്, അഗ്നിരുദ്രനിൽ നിന്ന് വരുന്നതാണ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ചോറായാലും ചോറും രുദ്രനാണ്. അപ്പൊ രുദ്രൻ തന്നെയാണ് ഒരു രൂപത്തിൽ നിന്ന് വേറെ രൂപത്തിലേക്ക് മാറിത്തരുന്നത്. അപ്പൊ ഈ യജ്ഞങ്ങളെല്ലാം എല്ലാം സ്വാമി ആരാണ്? രുദ്രൻ തന്നെയാണ്. മിത്രവരുണാദികളുടെ വരുണാദികളെ നമ്മുടെ മിത്രങ്ങളാക്കി തീർക്കും. മിത്രം എന്ന് പറഞ്ഞാൽ അനുകൂല സാഹചര്യം, വരുണെന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് അടുത്തതിൽ കാണാം. അപ്പൊ ഇത് മറ്റു വേറെ ചില ദേവതകളാണ്. നേരത്തെ പറഞ്ഞാൽ ഇന്ദ്രൻ. അപ്പൊ ഇന്ദ്രനും എല്ലാം സഹായിക്കുന്നവരാണ്. അതുപോലെ തന്നെയുള്ളതാണ് മിത്രവരുണന്മാര്. അപ്പൊ അവരെയെല്ലാം നമ്മളെ സഹായികളാക്കി തീർക്കും രുദ്രൻ. അപ്പൊ നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മറ്റുള്ള ദേവതകളെയെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫങ്ഷനുകളെയെല്ലാം നമുക്ക് മിത്രങ്ങളാക്കി തരും, നമ്മളെ സഹായികളാക്കി തരും. അതായത് ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? രുദ്രന്മാരെയെല്ലാം വേറെ വസ്തുക്കളാക്കി മാറ്റിയിട്ട് നമുക്ക് അരിയും വെള്ളമെല്ലാം എടുത്തിട്ട് ചോറെല്ലാം ആക്കി ഉപയോഗിക്കാം. ഇരുമ്പിനെ നമുക്ക് അടിച്ചു പരത്തിയിട്ട് വേറൊരു സാധനമാക്കി മാറ്റാം. അതിൻ്റെ അകത്തുള്ള രുദ്രന്മാർ അറേഞ്ച് ചെയ്ത് തരും. കട്ടയായിട്ടുള്ള ആറ്റങ്ങളെല്ലാം പരന്ന് നല്ല ലെവലാക്കി തരും വേറെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ, അടിച്ചു പരത്തുമ്പോൾ. അപ്പം എല്ലാത്തിലും രുദ്രനാണ് നേതൃത്വം, രുദ്രൻ തന്നെയാണ് എല്ലാം. അതുകൊണ്ട് അതിന് അങ്ങനെ ചെയ്യുമ്പോഴും മറ്റുള്ള ഘടകങ്ങളെല്ലാം നമുക്ക് രുദ്രൻ അനുകൂലമാക്കി തരുമെന്ന് പറയുകയാണ്. അപ്പൊ ഇതിലൂടെയെല്ലാം വേണം നമ്മൾ രുദ്രനെ മനസ്സിലാക്കാൻ. ചുരുക്കി പറഞ്ഞാൽ ആറ്റമാണ് എന്നാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. തിരിച്ചറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ പലതരത്തിൽ പറയുന്നത്. ഇനി നമുക്ക് രുദ്രന്റെ ത്രിശൂലങ്ങളെ പറ്റിയെല്ലാം നോക്കാം.